ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayile കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുവാണ്. ഇപ്പോ അശ്വിന്റെ പ്രണയം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അശ്വിനാണെങ്കിൽ തന്റെ ഈഗോ കാരണം തനിക്ക് ശ്രുതിയോട് ഇഷ്ടമാണ് അല്ലെങ്കിൽ ഒരു സ്നേഹമുണ്ട് എന്ന് ശ്രുതിയുടെ മുന്നിൽ കാണിക്കാനായിട്ട് അശ്വിൻ തയ്യാറല്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് പ്രേക്ഷകർക്ക് തന്നെ അറിയാലോ, ഒന്ന് അശ്വിന്റെ ഈഗോ, രണ്ടാമത്തെ കാരണം പ്രധാനപ്പെട്ട കാരണം ശ്യാമും ശ്രുതിയും ഒരു ബന്ധമുണ്ട് എന്ന് അശ്വിൻ വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാരണം. എന്നാൽ ഇന്നത്തെ എപ്പിസോഡോടുകൂടി തന്നെ അത് ഏകദേശം മാറി മറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അശ്വിന് ശ്രുതിയോട് എത്രത്തോളം പ്രണയമുണ്ടെന്ന് ഇന്നത്തെ എപ്പിസോഡിൽ തെളിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. അത് മാത്രമല്ല, ശ്യാമിന്റെ കള്ളക്കളി എന്താണ് എന്ന് ശ്രുതി ഇന്ന് കണ്ടുപിടിക്കുകയും കൂടി ചെയ്യുവാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടക്കുന്നത്. അങ്ങനെ ഒടുവിൽ അഞ്ജലി എല്ലാ കാര്യങ്ങളും അഞ്ജലിയോട് ശ്രുതി പറഞ്ഞു, ഞാൻ ഉറക്കമുളച്ചിട്ടാണ് അശ്വിനെ നോക്കിയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അഞ്ജലിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പ്രീതി ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുത്തു, ബാർബിക്ക് കൊണ്ടു കൊടുത്തു. പക്ഷെ ബാർബിക്ക് ഏതൊരു പൊസസീവ്നെസ് ഉണ്ട്. താൻ ഇഷ്ടപ്പെടുന്ന അവരോട് വേറെ ആരും ഇഷ്ടപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇടയിൽ കുറുകെ വരാൻ പാടില്ല, അങ്ങനത്തെയൊക്കെ ഒരു പൊസസീവ്നെസ് ഉണ്ട്. അപ്പം പ്രീതി ആകാശുമായിട്ട്, ആകാശും പ്രീതിയും ഭാര്യയും ഭർത്താവുമാണ് ഓക്കെ. പക്ഷേ ആകാശും ബാർബിയും കൂടി കളിക്കുമ്പോൾ അല്ലെങ്കിൽ അവര് കളിച്ച് ചിരിച്ച് അങ്ങോട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത്, ട്രിപ്പ് പോകുന്ന സമയത്തൊന്നും പ്രീതിയെ കൂട്ടാനായിട്ട് ബാർബി ഒരുക്കമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാർബിയുടെ മുന്നിൽ വെച്ച് ആകാശ് പറയുന്നത്, വാ നമുക്ക് കളിക്കാം, ഗെയിം കളിക്കാം എന്ന് പ്രീതിയോട് പറയുകയും, എന്നാൽ എനിക്ക് ഒരുപാട് ജോലിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആകാശ് നിർബന്ധിച്ചു, വീണ്ടും നിർബന്ധിച്ചു, വാ പ്രീതി നമുക്ക് ഒരുമിച്ച് കളിക്കാം, ഇതൊക്കെ നല്ലൊരു ത്രില്ലല്ലേ, ഇതൊക്കെ കളിക്കുമ്പോൾ എന്ത് രസമാണെന്ന് അറിയാമോ എന്ന് ആകാശ് പ്രീതിയോട് ചോദിച്ചു. ഇതൊന്നും ബാർബിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാർബി പറയുവാണ്, പ്രീതിക്ക് ജോലിയുണ്ടെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇത്ര നിർബന്ധിക്കുന്നതെന്ന് ചോദിക്കുകയും, എന്നാൽ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, പ്രീതി ഒരു ബാർബിയേക്കാളും ഒരുപാട് വയസ്സിന് മൂത്തതല്ലേ, അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇതിനിടയിൽ മനോരമ വന്നു. അപ്പോൾ പ്രീതിയും ആകാശും ഗെയിം കളിക്കുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മനോരമ അതിന്റെ കൂടെ കൂടിയപ്പോഴാണ് ബാർബിക്ക് വേണ്ടിയിട്ട് ദോശയാണോ ഇത് എന്റെ മരുമകൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നത്, ഇതൊക്കെ അവൾ ഉണ്ടാക്കിക്കൊണ്ടുവരും, ദോശ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരും, പക്ഷേ അതൊക്കെ കഴിച്ചാൽ ബാർബിക്ക് ഒരുപാട് ഇത് വണ്ണം വെക്കുമെന്നും അതുകൊണ്ട് ഇതൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, ഞാൻ മോക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ബാർബിയുടെ കൈ പിടിച്ച് മനോരമ പോയി. ഇതൊക്കെ പ്രീതിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ച് കളഞ്ഞു. താൻ എത്രത്തോളം കുഞ്ഞുമായിട്ട് അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും അത്രത്തോളം തന്നെ അകറ്റി നിർത്തുവാണല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു പ്രീതിക്ക്.
അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേദന ഇന്ന് അനുഭവിച്ചത് ശ്രുതിയാണ്. വേറൊന്നുമല്ല, അശ്വിനെ കാണാനായിട്ട് അഞ്ജലി അകത്തേക്ക് പോയി, റൂമിലേക്ക് പോയി. എന്നിട്ട് അശ്വിന്റെ കാര്യങ്ങളെല്ലാം ഇപ്പൊ അന്വേഷിച്ചു. അശ്വിനെ നിനക്ക് എങ്ങനെയുണ്ട് കുഞ്ഞാ, ഓക്കെ ആണോ, വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല ചേച്ചി, ഞാൻ ഓക്കെ ആണ്, ഞാൻ ഇപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്, നല്ലപോലെ ഉറങ്ങി എണീറ്റു, എല്ലാം ഇപ്പോൾ ഓക്കെ ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോഴാണ് ആ സത്യം അഞ്ജലി അശ്വിനോട് പറഞ്ഞത്. നിനക്കൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല കുഞ്ഞാ, കാരണം അത്രത്തോളം ഓരോ കാര്യങ്ങൾ നോക്കിയും കണ്ടും നിന്നെ പരിചരിക്കാനായിട്ട് ഇവിടെ ആൾക്കാരുള്ളപ്പോ നിനക്ക് ഒരു കുഴപ്പവും വരത്തില്ല എന്ന് പറയുമ്പോഴാണ് അശ്വിൻ കാര്യം തിരക്കിയത്. അപ്പോഴാണ് ശ്രുതി കാണിച്ച ആ ഒരു മഹത്വം അഞ്ജലി അശ്വിനോട് പറയുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ നീ മരുന്ന് കഴിച്ചു, ഭക്ഷണം കഴിച്ചു, പക്ഷേ നിനക്ക് ഉറക്കം ശരിയായാലും കൂടി മാത്രമേ ഈ ഒരു ടെൻഷനും ഈ ഒരു നിന്റെ ഈ ക്ഷീണം മാറത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് നിന്നെ രാത്രി മുഴുവൻ നിനക്ക് എന്തെങ്കിലും വേണോ അല്ലെങ്കിൽ നിന്റെ കാര്യങ്ങളെല്ലാം നോക്കി ശ്രുതി ഉറക്കം ഇളച്ചിരിക്കുമായിരുന്നു എന്നും അവൾ ഇത്രയും നേരം നിന്റെ കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരുന്നത്, ഇതുവരെ അവൾ ഉറങ്ങിയിട്ടില്ല, ഇപ്പോഴും രാവിലെ അടുക്കളയിൽ വന്നിട്ട് നിനക്ക് വേണ്ടിയിട്ടുള്ള ഗ്രീൻ ടീ ആണ് അവൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അശ്വിനോട് അഞ്ജലി പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ അശ്വിന് ഒരുപാട് സങ്കടം തോന്നി. അയ്യോ, സങ്കടം മാത്രമല്ല ഒരു ദേഷ്യവും തോന്നി. അവൾ ഇത്രയും ത്യാഗം സഹിച്ചു എന്നുള്ള ഒരു സഹതാപമായിരിക്കും സാധാരണ നമുക്ക് തോന്നുക. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോ അശ്വിന് ദേഷ്യമാണ് വന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രുതി വന്നു, ഗ്രീൻ ടീ കൊണ്ടുവന്നു. ഗ്രീൻ ടീ കൊണ്ടുവന്നതിന് പിന്നാലെ തന്നെ അഞ്ജലി പുറത്തേക്ക് പോയി. അപ്പോൾ അശ്വിൻ ഈ ഒരു ഗ്രീൻ ടീ ഒക്കെ കൊടുത്തു. അത് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ സാർ എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോഴാണ് അശ്വിന്റെ ഏറ്റവും വലിയ അടവ് അശ്വിൻ പ്രയോഗിച്ചത്. എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ലായിരുന്നു എന്നും നീ ഇപ്പൊ എന്താ എന്നെ സ്വാമി എന്ന് വിളിക്കുന്നില്ലേ, ഇത്രയും നേരം നീ എന്നെ അങ്ങനെ വിളിച്ചുകൊണ്ടല്ലേ നടന്നത്, ഇപ്പൊ എന്താ വിളിക്കാത്തതെന്ന് ശ്രുതിയോട് എടുത്തു ചോദിച്ചു. ഇതെല്ലാം നിനക്കുള്ള ശിക്ഷയാണ് ശ്രുതി. നീ എന്നെ ഈ കുറച്ചു നേരം വരെ നീ എന്നെ സ്വാമി സ്വാമി എന്ന് വിളിച്ച് ഇറിറ്റേറ്റ് ചെയ്തു. എന്നെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യുന്ന സംഭവങ്ങളാണ് നീ തന്നെ ഉണ്ടാക്കി വെച്ചത്. ഇതെല്ലാം എനിക്ക് ഏറ്റവും കൂടുതൽ വാശിയും ദേഷ്യവും തോന്നിയതാണ്. അതുകൊണ്ട് ഞാൻ തന്നെ നിനക്ക് തന്ന പണിയാണെന്നും ഇതിനു വേണ്ടിയിട്ട് വേറെ ഒന്നുമല്ല, ഇത് ഞാൻ നിനക്ക് തന്ന ഏറ്റവും വലിയൊരു മുട്ടൻ പണിയാണ്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ മനഃപൂർവ്വമാണ് ഇന്നലെ നീ ഭക്ഷണം ഉണ്ടാക്കാതെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ തോന്നി ഞാൻ ഒന്ന് അഭിനയിക്കാമെന്ന്. ഞാൻ ഇന്നലെ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ചു, കറക്റ്റ് സമയത്ത് മരുന്നും കഴിച്ചു. അപ്പൊ ഞാൻ തന്നെ ഇത് അഭിനയിച്ചതാണ് നിന്നെ ഇതിലെ വീഴ്ത്താൻ വേണ്ടിയിട്ട്. പക്ഷെ നീ അതിൽ കറക്റ്റ് വീഴുകയും ചെയ്തു. അങ്ങനെ നീ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷയായിട്ടാണ് ഞാനിത് കൂട്ടിയിരിക്കുന്നത്. എനിക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്തു. എന്നാൽ നീ ഉറക്കമളച്ചിരുന്നു എന്നൊക്കെ ചേച്ചി പറഞ്ഞു. ഇതെല്ലാം നിനക്കുള്ള ശിക്ഷയാണെന്ന് അശ്വിൻ പറയുകയും ഇതെല്ലാം കേട്ടിട്ട് ശ്രുതിക്ക് ഒരുപാട് ദേഷ്യം തോന്നി. നിങ്ങൾ എന്ത് മനുഷ്യനാണ്, നിങ്ങൾക്ക് ഒരു സഹതാപം ഒരു മനസാക്ഷിയൊന്നും ഇല്ലേ ഇങ്ങനെ ചുമ്മാ കള്ളം പറയാനായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കാനായിട്ട് എന്ന് ചോദിക്കുമ്പോ ഇതെല്ലാം അശ്വിന്റെയും ശ്രുതിയുടെയും സംസാരവും എല്ലാം കേട്ടുകൊണ്ട് മറ്റൊരാൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അഞ്ജലി. അഞ്ജലി ഇതൊക്കെ കേട്ടപ്പോൾ അഞ്ജലിക്ക് കാര്യങ്ങൾ പിടികിട്ടി. അഞ്ജലി ദേഷ്യത്തോടു കൂടിയാണ് താഴേക്ക് പോയത്. എന്നാൽ അശ്വിൻ പറഞ്ഞു, നീ ഇനിയും എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുവാണെങ്കിൽ നിനക്ക് ഇനിയും ഞാൻ പണി തന്നുകൊണ്ടിരിക്കും എന്ന് അശ്വിൻ ശ്രുതിയോട് പറയുകയുണ്ടായി. എന്നിട്ട് അശ്വിൻ താഴോട്ട് പോയി. താഴോട്ട് പോയതിനു ശേഷം അഞ്ജലി അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ കണ്ട ഉടനെ തന്നെ, കുഞ്ഞാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, നീ ഇങ്ങ് വാ. അപ്പൊ എന്താ ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ നേരെ അശ്വിനെയും കൊണ്ട് തന്റെ റൂമിൽ പോയി. അഞ്ജലി റൂമിൽ പോയതിനു ശേഷം ഒരു ഫോട്ടോ എടുത്തു, വലിയൊരു ഫോട്ടോ എടുത്ത് അശ്വിനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഈ ഫോട്ടോ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് അശ്വിനോട് അഞ്ജലി ചോദിച്ചു. അതെ, ഈ ഫോട്ടോ കണ്ടതിന് ശേഷം ഓർമ്മയുണ്ട് ചേച്ചി, ഇത് നമ്മുടെ തറവാട്ട് വീട്ടിലെ ഫോട്ടോ അല്ലേ? അതെ, ഇത് നമ്മുടെ തറവാട്ട് വീട്ടിലെ ഫോട്ടോ ആയിരുന്നു എന്നും, എന്നാൽ ഇതിന്റെ ഗ്ലാസ് എങ്ങനെ പൊട്ടി എന്ന് നിനക്ക് നല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയും അതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നത് എന്ന് അശ്വിൻ ചോദിച്ചപ്പോഴാണ് അഞ്ജലി പറയുന്നത്, ഇതിന്റെ ഗ്ലാസ് എന്റെ കയ്യിൽ നിന്ന് തറയിൽ വീണാണ് ഇതിന്റെ ഗ്ലാസ് പൊട്ടിയത്. പക്ഷെ അങ്ങനെ പൊട്ടിയപ്പോഴും നീ ആ കുറ്റം നീ സ്വയം ഏറ്റെടുത്തു. നീയാണത് ചെയ്തതെന്നും നിന്റെ കയ്യിൽ നിന്നാണ് തറയിൽ വീണ് പൊട്ടിയത് എന്നും നീ ആ കുറ്റം ഏറ്റെടുത്ത് എല്ലാവരുടെ മുന്നിലും പറഞ്ഞു. പക്ഷെ അപ്പോ എനിക്ക് മനസ്സിലായില്ല നീ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കള്ളം പറയുന്നു, എന്തിനെ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെ ഒരു കള്ളം പറയുന്നു എന്ന് എനിക്ക് ആദ്യം തോന്നി. പക്ഷെ അതിനുശേഷം എനിക്ക് കാര്യങ്ങൾ പിടികിട്ടി, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്നുള്ള കാര്യം എനിക്ക് യഥാർത്ഥത്തിൽ പിടികിട്ടിയെന്നും അതേ ട്രിക്ക് തന്നെയാണ് നീ ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് അഞ്ജലി അശ്വിനോട് പറഞ്ഞപ്പോ അശ്വിൻ ഇങ്ങനെ ചിന്തിച്ചു, എന്ത് ട്രിക്ക് ചേച്ചി, ഞാൻ എന്ത് ചെയ്തു എന്ന് അശ്വിൻ അഞ്ജലിയോട് ചോദിക്കുമ്പോഴാണ്, ഞാൻ ഇന്ന് നീ പറയുന്നതെല്ലാം കേട്ടു, ശ്രുതിയോട് ഞാൻ ചെയ്തത് കള്ളമാണെന്നും ഞാൻ നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞതാണ് എന്ന് നീ ശ്രുതിയോട് പറയുന്നത് ഞാൻ കേട്ടിരുന്നു എന്നും, പക്ഷേ അതൊന്നുമല്ല, നിനക്ക് ശ്രുതി ഇന്നലെ ഇത്രയും നേരം ഉറക്കമുളച്ചിരുന്നതും പിന്നെ നിന്നെ ശുശ്രൂഷിച്ചതും നിന്റെ ഓരോ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തതും എല്ലാം നിനക്ക് ഭയങ്കര സങ്കടം തോന്നി, നിനക്ക് അതിലെല്ലാം ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ ആ ഒരു സങ്കടം ഉണ്ടായത് കൊണ്ടാണ് നീ ശ്രുതിയോട് കള്ളം പറഞ്ഞതെന്നും ഇനി നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ശ്രുതി തനിക്ക് വേണ്ടിയിട്ട് ഒരു ത്യാഗവും ചെയ്യാൻ പാടില്ല, തനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് നീ ശ്രുതിയോട് കള്ളം പറഞ്ഞത് എന്ന് അഞ്ജലി പറഞ്ഞു. ആദ്യം അശ്വിൻ അത് സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ പോലും അഞ്ജലി അത് ഉറപ്പിച്ചു പറഞ്ഞു, നീ എന്തൊക്കെ കള്ളം പറയാൻ ശ്രമിച്ചാലും എനിക്കറിയാം നീ എന്തിനാണ് ശ്രുതിയോട് അങ്ങനെ കള്ളം പറഞ്ഞത് എന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായി. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്, കാരണം നീ എത്രത്തോളം ശ്രുതിയെ സ്നേഹിക്കുന്നുണ്ട്, നീ എത്രത്തോളം ശ്രുതിയെ സ്നേഹിക്കുന്നുണ്ട്, ശ്രുതിയെ മനസ്സിലാക്കുന്നുണ്ട് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അത്രത്തോളം നിനക്ക് ശ്രുതി ഇഷ്ടമാണ്. നീ എത്രയൊക്കെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാൽ പോലും നിനക്ക് അത്രത്തോളം ശ്രുതി ഇഷ്ടമാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് അശ്വിനോട് അഞ്ജലി പറഞ്ഞു. എന്നിട്ട് അഞ്ജലി താഴോട്ട് പോയി. ഈ സമയത്ത് അശ്വിൻ ദേഷ്യത്തോടു കൂടി അശ്വിൻ ചിന്തിക്കുവാണ്, എനിക്ക് അത്രത്തോളം ഇഷ്ടമുണ്ടോ, പ്രണയമാണോ, എന്താണ് എന്ന് അശ്വിന് പോലും മനസ്സിലാവുന്നില്ല. ഈ സമയത്ത് ശ്രുതി ഭയങ്കര ദേഷ്യത്തിലാണ്, തന്നോട് ഇത്രയും നുണക്കഥകൾ പറഞ്ഞ് തന്നെ ഇത്രയും കഷ്ടപ്പെടുത്തിയതിന്. ഇന്നലെ മുഴുവൻ ഞാൻ ഉറക്കമുളച്ചിരുന്നു. ഈ ഒരു പെട്ടെന്ന് തലകറക്കം വന്നപ്പോൾ, പെട്ടെന്ന് ഷുഗർ ലോയായ സമയത്ത് ഞാൻ ഉള്ള ദൈവങ്ങളെല്ലാം പ്രാർത്ഥിച്ചു, ഒരുപാട് സ്ഥലങ്ങളിൽ വഴിപാട് നേരുകയും ചെയ്തു. അശ്വിനൊരു ആപത്തും വരുത്തരുത് എന്ന് എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്രയും നീചനായിരുന്നോ നിങ്ങൾ, എന്തിനാണ് ഇത്രയും എന്നോട് ക്രൂരത കാണിച്ചത് എന്ന് ശ്രുതി ഇങ്ങനെ ആലോചിച്ച് ഭയങ്കര സങ്കടത്തില്, ഇത് ഞാൻ അശ്വിനോട് ചോദിച്ചിരിക്കും, ഞാൻ അശ്വിനോട് ദേഷ്യപ്പെട്ട് ചോദിച്ചിരിക്കും എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറയുവാണ്. എന്നിട്ട് ശ്രുതി പെട്ടെന്ന് തിരിഞ്ഞപ്പോ തന്റെ മനസാക്ഷി രണ്ട് പേര് തന്റെ പോലെ രൂപത്തിൽ തന്റെ മനസാക്ഷി അവിടെ ഇരുന്ന് കരയുവാണ്. ആ ബെഡിലിരുന്ന് ഭയങ്കരമായിട്ട് പൊട്ടി പൊട്ടി കരയുവാണ്. ഇത് കണ്ടപ്പോ ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ എന്തിനാണ് ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടിയതെന്ന്. അശ്വിൻ സാറ് എന്നോട് ഇങ്ങനെ പറയുമ്പോ, ഇങ്ങനെ എന്നോട് കാണിച്ചു എന്ന് ഇങ്ങനെ പറയുമ്പോ ഞാൻ ദേഷ്യപ്പെടും, ഞാൻ അയാളോട് ദേഷ്യപ്പെടണം, അതിനു വേണ്ടിയിട്ടാണ് അയാൾ എന്നോട് ഇങ്ങനെ കാണിച്ചതെന്നും, എന്നാൽ ഞാൻ ഇനി ദേഷ്യപ്പെടാൻ പോകുന്നില്ല, ഞാൻ തിരിച്ച് അയാളോട് ദേഷ്യപ്പെടാതെ വീണ്ടും വീണ്ടും അയാളെ സ്നേഹിച്ചാൽ അയാൾക്ക് ഉറപ്പായിട്ടും എൻ്റെ മുന്നിൽ തോറ്റു തരേണ്ടി വരും എന്ന് ശ്രുതി ചിന്തിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ അതേ കരഞ്ഞുകൊണ്ടിരുന്ന മനസാക്ഷി തന്നെ പൊട്ടി പൊട്ടി ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി, ഞാൻ ദേഷ്യപ്പെടാനേ പാടില്ല, ഇനി അശ്വിനോട് ദേഷ്യപ്പെടാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അശ്വിൻ എന്നെ പ്രണയിച്ചു തുടങ്ങും, ഞാൻ കൊടുക്കുന്ന പ്രണയത്തില് അശ്വിൻ സായിറാം എന്നെ പ്രണയിച്ചു തുടങ്ങും എന്ന് ശ്രുതി മനസ്സിലാക്കി. അങ്ങനെ ഇനി അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളാണ് ശ്രുതി ഒരുക്കുന്നത്. ഈ സമയത്ത് എങ്ങനെയെങ്കിലും അശ്വിന്റെ ബാഗിൽ ആ ഒരു പേഴ്സിൽ നിന്നും സൂക്ഷിച്ചിരിക്കുന്ന താക്കോൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആരും കാണാതെ ശ്യാമ റൂമിലോട്ട് വരുന്ന സമയത്ത് അശ്വിൻ കുളിക്കാനായിട്ട് വാഷ്റൂമിൽ കയറി. ഈ ടൈമില് കതക് തുറന്ന് എങ്ങനെയെങ്കിലും താക്കോൽ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അഞ്ജലി അശ്വിന് വേണ്ടിയിട്ട് ജ്യൂസ് കൊണ്ടുവരുന്നത് കണ്ടത്. ഇത് കണ്ടപാടെ തന്നെ ശ്യാമിന് മനസ്സിലായി, ഇനി താൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അഞ്ജലിയെ തന്നെ പിടിക്കപ്പെടും, അഞ്ജലി തന്നെ പിടിക്കും എന്ന് മനസ്സിലാക്കിയിട്ട് ശ്യാം പോകുമ്പോൾ അഞ്ജലി ജ്യൂസ് കൊണ്ടുവരുന്നത് കണ്ടിട്ട് ഉടനെ തന്നെ ശ്യാമ് പോയി അഞ്ജലിയെ വഴക്ക് പറഞ്ഞു. നിന്നോട് ഡോക്ടർ പറഞ്ഞതല്ലേ അഞ്ജലി സൂക്ഷിക്കണമെന്ന്, നീ ഒരു ദിവസം തന്നെ എത്ര വട്ടമാണ് ഈ പടിക്കെട്ട് കയറുന്നത്, അത് നിനക്ക് തന്നെ ആപത്തല്ലേ, നമ്മുടെ കുഞ്ഞിനും അത് ആപത്തല്ലേ, നീ സൂക്ഷിക്കണ്ടേ എന്നൊക്കെ വഴക്ക് പറഞ്ഞപ്പോൾ അഞ്ജലിക്ക് മനസ്സിലായി, എന്തായാലും നീ പേടിക്കേണ്ട ആവശ്യമില്ല, ജ്യൂസ് ഞാൻ കുഞ്ഞിനെ കൊണ്ട് കുടിപ്പിച്ചിട്ട് താഴേക്ക് വന്നോളാം എന്ന് പറഞ്ഞ് അഞ്ജലി പറഞ്ഞു വിട്ടു. എന്നിട്ട് നേരെ നേരെ ജ്യൂസും കൊണ്ട് അകത്തേക്ക് പോകുവാണ്. അഥവാ അശ്വിൻ കണ്ടു കഴിഞ്ഞാൽ ഈ ജ്യൂസും കൊണ്ട് അകത്തേക്ക് വന്നതാണെന്ന് എനിക്ക് പറയാമല്ലോ എന്ന് ശ്യാമ വിചാരിച്ചു. അങ്ങനെ ജ്യൂസും കൊണ്ട് അകത്ത് കയറി ഇതിന് പിന്നാലെ ആയിരുന്നു. എന്നിട്ട് കബോർഡ് തുറന്ന് പേഴ്സ് തപ്പുന്ന സമയത്തായിരുന്നു ശ്രുതി അകത്തേക്ക് കയറി വരുന്നത്. ശ്രുതി വന്നത് വാതിൽ തുറന്നു നോക്കിയപ്പോൾ ശ്യാമ നിൽക്കുവാണ്. പെട്ടെന്ന് ശ്രുതി ഭയന്നു പോയി. നിങ്ങൾ എന്തിനാ ഇവിടെ എന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്നാൽ ഞാൻ അശ്വിന് വേണ്ടിയിട്ട് ജ്യൂസ് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അത് അവിടെ വെച്ചിട്ട് പൊയ്ക്കോ, ഞാൻ എടുത്ത് കൊടുത്തോളാം, ഞാൻ അശ്വിൻ സാറിനെ കൊണ്ട് കുടിപ്പിച്ചോളാം, ഞാൻ കൊടുത്തോളാം. എന്നാൽ അത് വേണ്ട, അഞ്ജലി എൻ്റെ കയ്യിൽ തന്നയച്ചതാണ്, ഇനി ഞാനിവിടെ വച്ചിട്ട് വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ഉറപ്പായിട്ടും വീണ്ടും അശ്വിൻ കുടിച്ചോ എന്നറിയാനായിട്ട് അകത്തേക്ക് കയറി വരും, വീണ്ടും പടിക്കെട്ട് കയറും, അത് നമ്മുടെ കുഞ്ഞിന് ആപത്താണ്, അതുകൊണ്ട് വേണ്ട, ഞാൻ കുടിപ്പിച്ചോളാം എന്ന് ശ്യാമ പറഞ്ഞു. അശ്വിൻ വന്നിട്ട് ഈ ഒരു ജ്യൂസ് കൊടുത്തതിന് ശേഷം ഞാൻ പൊയ്ക്കോളാം എന്ന് ശ്യാമ പറയുമ്പോൾ ശ്രുതി അതിന് സമ്മതിച്ചില്ല. അങ്ങനെ ശ്രുതിയും ശ്യാമും തമ്മിൽ വലിയൊരു കശപിശ നടന്നു, ഒരു കയ്യേറ്റം. ശ്രുതി ആ ജ്യൂസ് പിടിച്ചു വാങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ശ്യാം അത് കൊടുക്കാതെ മാറി നീങ്ങാനായിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ അവസാനം ശ്യാമിന്റെ കയ്യിൽ നിന്നും തെറിച്ച് കുറച്ച് ജ്യൂസ് കബോർഡിൽ വീഴുകയും ആ കബോർഡിന്റെ സൈഡിൽ അശ്വിന്റെ പേഴ്സും താക്കോലും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പുറത്തേക്കാണ് ഈ ഒരു ജ്യൂസ് വീണത്. അത് കണ്ട പാടെ തന്നെ അശ്വിന് ശ്യാമിന് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, എന്ത് തോന്നിയ വാസമാണെന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെട്ടു. എന്നാൽ ഞാൻ ഈ ഒരു പേഴ്സ് കൊണ്ട് ഉണക്കി എടുത്തോളാം എന്ന് പറയുമ്പോൾ വേണ്ട, അതൊക്കെ എന്റെ ജോലിയാണ്, എനിക്ക് ചെയ്യാനറിയാം, നിങ്ങൾ കൂടുതൽ അധികാരം കാണിക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ശ്രുതി ആ ഒരു പേഴ്സും താക്കോലൊക്കെ കൊണ്ട് പോകുവാണ്. ശ്യാമിന്റെ ആവശ്യവും ഇത് തന്നെയായിരുന്നു. ആ പേഴ്സും താക്കോലും ഇവിടെ നിന്ന് മാറ്റണം, അതെങ്ങനെയെങ്കിലും കൈക്കലാക്കണം, എന്നാൽ മാത്രമേ തന്റെ ലക്ഷ്യം നടക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയാണ് ശ്യാമിന്റെ അടുത്ത നീക്കം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.